ഹർഷേ, ഇന്നലത്തെ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് വന്നൊരു വാർത്തയായിരുന്നു PV അൻവറിന്റെ അറസ്റ്റ്.
അതെ,
ഇപ്പോൾ PV Anwar പറയുന്നത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി മാത്രമാണ് വിളിച്ചതെന്നാണ്. ഈ അറസ്റ്റ് അൻവറിന് ഗുണമാവുമോ?
കഴിഞ്ഞ ദിവസം ബേപ്പൂരിൽ അൻവറിന് വിജയ സാധ്യതയില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ബേപ്പൂരിൽ അൻവർ നിന്നാലും മത്സരിച്ചാലും വിജയിക്കാൻ സാധ്യത കുറവാണ് എന്നുള്ള വാർത്തകൾ, അല്ലെങ്കിൽ ബേപ്പൂരിൽ അൻവറിന് ഹേറ്റേഴ്സ് ആണ് കൂടുതൽ എന്നുള്ള വാർത്തകൾ ഒരു സമയത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെയാണ് അറസ്റ്റ്, PV Anwar അറസ്റ്റിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബ്രേക്കിംഗ് ന്യൂസുമായി മുൻനിര മാധ്യമങ്ങൾ മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടത്. ഇപ്പോൾ അൻവർ അതിന് സ്ഥിരീകരണവുമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കണം. അതിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, PV തന്നെ അറസ്റ്റ് ചെയ്തത് ഈ പറയുന്ന KFC തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം ചെയ്യലിന് വേണ്ടി മാത്രമാണ് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്, ഞാൻ അത് വായിക്കാം. ചില വാർത്താ ചാനലുകളിൽ എന്നെ അറസ്റ്റ് ചെയ്തു എന്ന രീതിയിൽ വാർത്ത വന്നു. ഇതിലൂടെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് വലിയ വിഷമങ്ങളും പ്രയാസവും ഉണ്ടായെന്നറിയുന്നു. സാമ്പത്തിക ആവശ്യം വന്നപ്പോൾ വായ്പ എടുത്ത വ്യക്തിയാണ് ഞാൻ. 9 കോടി രൂപ വായ്പ എടുത്തതിന്റെ ഭാഗമായി 5 കോടി 79 ലക്ഷം രൂപ തിരിച്ചടവും നടത്തി. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി തിരിച്ചടവ് മുടങ്ങി. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നാണ് വായ്പ എടുത്തത്. ഇത് ഈ പറയുന്ന PV Anwar കൃത്യമായി പിണറായി വിജയനെതിരെ സംസാരിച്ചു തുടങ്ങിയ സമയം മുതൽ അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ED നോട്ടീസും തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു കേസുമാണ് ഈ പറയുന്ന KFC തട്ടിപ്പെന്ന് പറയുന്നത്. ഈ പിണറായി വിജയനിൽ നിന്നും എന്ന് അകന്ന് കോൺഗ്രസിനോട് ചേരാനുള്ള താല്പര്യം PV Anwar പ്രകടിപ്പിച്ചു. അന്ന് മുതൽ PV അൻവറിനെതിരെ ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ മുന്നോട്ട് വരുന്നത് കണ്ടിരുന്നു. അൻവറിന്റെ സ്ഥാപനങ്ങളിലും വീടിലും റെയ്ഡ് നടക്കുന്ന വാർത്തകൾ കണ്ടിരുന്നു. അതിന് പിന്നാലെ ചുവടുപിടിച്ചാണ് വീണ്ടും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി PV Anwar വരാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് CPM-നെ ചൊടിപ്പിക്കുമെന്നും അതുപോലെ തന്നെ ഈ പറയുന്ന PV അൻവറിന്റെ വളർച്ച CPM-ന് വലിയ തിരിച്ചടിയാകുമെന്നുമുള്ള ഭയം CPM-നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, തട്ടിപ്പിന് വേണ്ടി വായ്പ എടുത്തു എന്ന രീതിയിൽ കേരളത്തിലെ വിജിലൻസ് എനിക്കെതിരെ തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു. പക്ഷെ അദ്ദേഹം തട്ടിപ്പിന് വേണ്ടിയല്ല പണം എടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണിതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ FIR ചൂണ്ടിക്കാണിച്ച് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. സ്വാഭാവികമായും പരാതി കിട്ടിയാൽ EDക്ക് അന്വേഷിക്കേണ്ടി വരും. എന്നാൽ EDക്ക് അന്വേഷിക്കാൻ ഒരു കള്ള കേസെടുത്തത് കേരളത്തിലെ വിജിലൻസ് ആണ്. പിണറായി സർക്കാരിനെതിരെയും പിണറായിസത്തിനെതിരെയും മരുമോനിസത്തിനെതിരെയും ശക്തമായ നിലപാടെടുത്തതോടെയാണ് എന്റെ പേരിൽ നിരവധിയായ കേസുകൾ രജിസ്റ്റർ ചെയ്തു തുടങ്ങിയത്. അതായത് ഈ കേസിന് പിന്നിൽ കൃത്യമായി പിണറായി വിജയന്റെ കൈകൾ തന്നെയാണെന്നാണ് അൻവർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ഒരു സമയത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കുറച്ചു നാൾ മുൻപായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ആ ഒരു കാലഘട്ടത്തിലായിരുന്നു PV Anwar ഇത്തരത്തിൽ പിണറായി വിജയനുമായും അല്ലെങ്കിൽ CPM-ഉമായും ഇടയുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ശശിയുമായി ഇടയുന്ന സാഹചര്യവും അതിനുശേഷം അവിടെ നടന്ന CPM-ന്റെ ഉള്ളിൽ നടക്കുന്ന പല അഴിമതി കഥകളും തനിക്കറിയുന്ന പല കള്ളത്തരങ്ങളും എല്ലാം പുറത്തു വന്ന് വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഈ പറയുന്ന നിലമ്പൂരിൽ ജംഗ്ഷനിൽ LED വാൾ വെച്ച് അല്ലെങ്കിൽ TV വെച്ച് CPM-ന്റെ കള്ളത്തരങ്ങൾ പ്രദർശിപ്പിക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം വലിയ വീരവാദങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിനു പിന്നാലെ കോൺഗ്രസിലോട്ട് ചേരാനൊരു താല്പര്യവും പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തെ കോൺഗ്രസ് ആ ഒരു സമയത്ത് എടുക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വീണ്ടും ഇത്തരത്തിൽ PV Anwar തദ്ദേശ തെരഞ്ഞെടുപ്പിന് PV Anwar കൃത്യമായി തൃണമൂൽ കോൺഗ്രസിലെ എല്ലാവരോടും പറഞ്ഞിരുന്നു കോൺഗ്രസിനെതിരെ മത്സരിക്കരുത് എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിൽ ചേരാനുള്ള താല്പര്യം വീണ്ടും PV Anwar പ്രകടിപ്പിക്കുകയും വീണ്ടും കോൺഗ്രസിലേക്ക് ഒരു ചായ്വ് നടത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് പൂർണ്ണമായും മുന്നണിയിലേക്ക് UDF-ലേക്ക് എടുത്തിട്ടില്ലെങ്കിൽ പോലും അസോസിയേറ്റ് അംഗമായി PV അൻവറിനെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ UDF-ലേക്ക് എടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ പറയുന്ന VD Satheesan എത്തിയത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സീറ്റിൽ PV അൻവറിനെ നിർത്തണമെന്ന് അല്ലെങ്കിൽ PV നേരത്തെ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ PV Anwar ആവശ്യപ്പെടുന്ന സീറ്റ് നൽകി PV അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യേണ്ട ആവശ്യം കോൺഗ്രസിന് വരുമായിരുന്നു, അല്ലെങ്കിൽ UDF-ന് വരുമായിരുന്നു. ഇപ്പോഴത്തെ കൃത്യമായ അവരുടെ ഒരു നീക്കം കണ്ടുകൊണ്ട് തന്നെ അവർ പറയുന്ന ഏതെങ്കിലും ഒരു സീറ്റിൽ PV അൻവറിന് മത്സരിക്കാം. അതാണ് ബേപ്പൂർ എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബേപ്പൂരിൽ ഇത്തരത്തിൽ PV അൻവറിന് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്, PV Anwar കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ബേപ്പൂരിൽ മത്സരിക്കും എന്നുള്ള വാർത്തകൾ. അതിന് പിന്നാലെ PV അൻവറിന് വിജയ സാധ്യതയില്ല എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് കൃത്യമായി മലബാർ ഏരിയയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ തന്നെയും കൃത്യമായ ഒരു പോക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ കൃത്യമായി അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചിട്ട് അല്ലെങ്കിൽ തൃണമൂലിൽ നിന്നുകൊണ്ട് മത്സരിച്ചിട്ട് പോലും അദ്ദേഹത്തിന് കൃത്യമായ ഒരു വോട്ട് നേടാൻ സാധിച്ചിരുന്നത്. അത് കോൺഗ്രസിനോട് ചേരുമ്പോൾ അത്രത്തോളം ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതകളാണ് യഥാർത്ഥത്തിൽ കണ്ടുവരുന്നത്. അത് CPM-നെ തിരിച്ചടിയാകും. CPM-ൽ നിന്നും പിണറായി വിജയൻ അത്രത്തോളം വിശ്വസ്തനായിരുന്ന ഒരു വ്യക്തി അവിടെ നിന്ന് കോൺഗ്രസിലേക്ക് വരുമ്പോൾ, കോൺഗ്രസിൽ നിന്നുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമ്പോൾ അത് CPM-നെ ഇന്നത്തെ സാഹചര്യത്തിൽ തിരിച്ചടിയാകുമെന്നുള്ളത് അല്ലെങ്കിൽ തോൽവിയിലേക്ക് തള്ളിയിടാനുള്ള ഒരു കാരണമാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇന്നിപ്പോൾ PV അൻവറിനെതിരെ ഈ ഒരു ED നോട്ടീസും അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണവും മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. PV അൻവറിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ PV Anwar അറസ്റ്റിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വന്നിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടകംപള്ളിയെ ചോദ്യം ചെയ്ത സമയത്ത് രഹസ്യമായി ചോദ്യം ചെയ്ത സാഹചര്യത്തിൽ അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുൻപിൽ പല CPM അനുകൂലികളും പല CPM അണികളും വന്നിരുന്നു ഘോരഘോരം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ചോദ്യം ചെയ്യലിനെ എന്തിനാണ് ഇത്രയും വലിയൊരു വിഷയമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്? വെറും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് അദ്ദേഹം ദേവസ്വം മന്ത്രി ആയിരുന്നു. ആ സമയത്താണ് ഈ ഒരു കളവ് നടന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാനുള്ള ചോദ്യം ചെയ്യൽ മാത്രമായിരുന്നു അവിടെ നടന്നിട്ടുള്ളത്. കടകംപള്ളിക്ക് ഒരു നിയമവും PV അൻവറിന് മറ്റൊരു നിയമവും.
മറ്റൊരു നിയമവും.
കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ വെറും ചോദ്യം ചെയ്യൽ മാത്രം, അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചുകൊണ്ടുപോയതാണ്. PV അൻവറിനെ ചോദ്യം ചെയ്യുമ്പോൾ PV അൻവറിനെ അറസ്റ്റിൽ എന്നുള്ള വാർത്തകളിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇത് ഒരു സൈഡിൽ നിൽക്കുന്നത് കോൺഗ്രസ്സുകാരനും മറ്റൊരു സൈഡിൽ നിൽക്കുന്നത് CPM-കാരനും ആയതുകൊണ്ടുള്ള വ്യത്യാസമാണോ എന്നുള്ളത് സംശയമാണ്. അതിനപ്പുറം പിണറായി വിജയനെ സ്നേഹത്തോടെ നിൽക്കുന്ന, പിണറായിയെ എതിർക്കുന്നത് ആരാണെങ്കിലും അവരെ മുച്ചൂട് മുടിക്കുക എന്നുള്ളതാണ് CPM-ന്റെ ഇന്നത്തെ നയമെന്ന് പറയുന്നത്. CPM-നെതിരെ അല്ലെങ്കിൽ പിണറായി സർക്കാരിനെതിരെ, CPM-നെതിരെ എന്ന് പറയുന്നതിനേക്കാൾ പിണറായി സർക്കാരിനെതിരെ എന്ന് പറയുന്നതാണ് നല്ലത്. പിണറായി സർക്കാരിനെതിരെ ആര് ഒരു ചെറുവിരൽ അനക്കിയാലും അവരെ ഇല്ലാതെയാക്കുക, അവരെ വായടപ്പിക്കുക, അതിന് ഏത് കേസിൽ കൊടുക്കാനും തയ്യാറായിട്ടുള്ള ഒരു സർക്കാരായിട്ട് ഇപ്പോൾ പിണറായി വിജയൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു വി ഡി സതീശന്റെ ഈ ഒരു വി ഡി സതീശനെതിരെ ED notice വരികയും വെറുതെ പ്രതിപക്ഷ നേതാവിനെതിരെ ED notice വന്നാൽ അത് വെറുതെ ആയിരിക്കില്ലല്ലോ എന്നുള്ളൊരു ന്യായമായ ചോദ്യവുമായി വി ശിവൻകുട്ടി വന്നിട്ടുള്ളത്. അപ്പോ ഈ പറയുന്നത് പോലെ ഇനി PV അൻവറിന് കിട്ടിയ ഈ ഒരു ED നോട്ടീസോ അല്ലെങ്കിൽ അറസ്റ്റിൽ എന്നുള്ള വാർത്തകളൊക്കെ തന്നെയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം ബേപ്പൂരിൽ നല്ല എവിടെ സ്ഥാനാർത്ഥിയായാലും CPM-നെതിരെ അടിക്കാനുള്ള ഒരു പടിയായി CPM തന്നെ കോൺഗ്രസിന് ഇട്ടുകൊടുത്ത ഒരു വാർത്ത തന്നെയാണ്, അല്ലെങ്കിൽ ഇട്ടുകൊടുത്ത ഒരു നോട്ടീസ് അല്ലെങ്കിൽ ഒരു കേസാണ് PV അൻവറിനെതിരെയുള്ളത്. അത് പൊതുജനങ്ങൾക്ക് അറിയാൻ സാധിക്കും, പൊതുജനങ്ങൾ കൃത്യമായി അതിനെതിരെ പ്രതികരിക്കുമെന്നുള്ളത്. എന്ത് ചെയ്താലും ബൂമറാങ് പോലെ തിരികെ CPM-ലേക്ക് വരുന്ന ഒരു നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും CPM-ന്റെ നാശം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞു വെക്കുന്നത്, നമുക്കറിയാനും സാധിക്കുന്നത്. നിയമസഭ കഴിയുന്നതോടുകൂടി, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പറയുന്ന 110 സീറ്റ് എന്ന പിണറായിയുടെ സ്വപ്നത്തിന് തിരിച്ചടി ആയിക്കൊണ്ട് ഒന്നോ രണ്ടോ സീറ്റെങ്കിലും പിടിക്കാൻ പറ്റിയാൽ കോൺഗ്രസും BJPയും പിടിച്ചതിന് ശേഷം BJPക്ക് വ്യക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാകും. അതിനുശേഷം എന്ത് CPM-ന് കിട്ടും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. എന്തായാലും PV അൻവറിനെ കൊടുക്കാൻ CPM ഇറക്കിയ ആയുധം യഥാർത്ഥത്തിൽ ഇപ്പോൾ വീണിടം വിഷ്ണുലോകമാക്കാൻ PV Anwar ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ ഒരു വിജയം ഉറപ്പിച്ചുകൊണ്ടുള്ളൊരു നീക്കം മുന്നോട്ട് പോക്കാണ് PV Anwar ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അത് കോൺഗ്രസിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും.